നമസ്കാരം, Nikhil വൺ ഗ്രാം ഗോൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായി വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് മെയിനായിട്ട് ഇടാനുള്ള കാരണം ഇന്നത്തെ വില എല്ലാവർക്കും അറിയാലോ, ഗോൾഡിന്റെ റേറ്റ്, സ്വർണ്ണവില റെക്കോർഡ് സ്വർണ്ണവിലയാണ് ഇപ്പം. അതുകൊണ്ട് സാധാരണക്കാർക്ക് നമുക്ക് സ്വർണം മേടിക്കാൻ വേണ്ടി ഒരു സുവർണ അവസരമാണ്. നമുക്ക് വൺ ഗ്രാം ഗോൾഡിന്റെ സെയിം ഗോൾഡിനെ വെല്ലുന്ന അതിലും സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻസ്, ടർക്കിഷ് ഡിസൈൻസിന്റെ Necklace നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിന്ന് ഓരോന്നായിട്ട് കാണാം. ഇതിന്റെ പ്രൈസ് റേഞ്ച് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അയ്യായിരം, നാലായിരം, പതിനായിരം അങ്ങനൊന്നും കൊടുക്കണ്ട. വെറും ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം റേഞ്ചിൽ ഇഷ്ടം പോലെ ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാം. നമുക്കിന്ന് ഓരോന്നായിട്ടൊന്ന് കാണാം. ഇതാണ് ഫസ്റ്റ് Necklace. ഇത് കണ്ടോളൂ, ടർക്കിഷ് ഡിസൈനിന്റെ Necklace ആണ്. വെറും ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഈ Necklace സെയിം ഗോൾഡിനെ വെല്ലുന്ന സെയിം ഡിസൈൻ ആണ്. ഡിസൈൻ കാണുന്നുണ്ടോ? വെറും ആയിരത്തി അറുന്നൂറ് രൂപയുടെ Necklace ആണ്. ഇതിന്റെ കൂടെ നമുക്ക് കമ്മലും ഉണ്ട്. കമ്മൽ ഞാൻ ഇതിന്റെ കൂടെ കാണിക്കുന്നില്ല. എൻക്വയറി ഉള്ളവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോസ്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അയച്ചു തരും. വേറൊരു ഡിസൈനാണിത്. ഇതൊരു ലോക്കറ്റ് ടൈപ്പ് വരും. ഇത് കണ്ടോ, ഫ്ലവർ ടൈപ്പ് ഡിസൈന്. സെയിം ഗോൾഡിന്റെ അതേ ഫിനിഷിങ്. ഏകദേശം മൂന്ന് പവൻ വരെ ഇത് Gold മേടിക്കാൻ, ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം ഗോൾഡിന്റെ സ്വർണം മേടിക്കാനാണെങ്കിൽ ഇതിന്റെ പണിക്കൂലി പോലും ആവുന്നില്ല. ഇതിന്റെ വൺ ഗ്രാം ഗോൾഡിന്റെ Necklace മേടിക്കാൻ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഗോൾഡിന്റെ സെയിം പാറ്റേണിലുള്ള ഡിസൈൻസ്. അടുത്തൊരു പാറ്റേൺ കാണിക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മുസ്ലിം Bride ഇന് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. ടർക്കിഷ് മോഡൽ ഡിസൈന്, കഴുത്തോട്ടമായിട്ട് കിടക്കും, Necklace ടൈപ്പ്. ഇതിന്റെ ലോങ് വേണമെങ്കിൽ ലോങ്ങും അവൈലബിൾ ആണ്, ഷോർട്ട് വേണമെങ്കിൽ ഷോർട്ടും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ Necklace വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. ഡിസൈൻ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിന്റെ ഡിസൈൻ എടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാ ഫോട്ടോസും സെൻഡ് ചെയ്യേണ്ടി വരും. ഇത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കഴുത്തോട്ടായിട്ട് കിടക്കുന്ന Necklace. ഇത് എല്ലാം അങ്ങനെ മുസ്ലിം ബ്രൈഡെന്ന് എടുത്ത് പറയാനില്ല. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാ ബ്രൈഡിനും ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റമാണ്. സെയിം ഗോൾഡിന്റെ അതേ ഫിനിഷിംഗ് ഉള്ള ഐറ്റം. ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ വെറും ആയിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരം രൂപ പോലും ഇല്ല. വെറും ആയിരത്തി തൊള്ളായിരം രൂപയുടെ ഈ Necklace നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓൾ ഇന്ത്യയിലെ എല്ലായിടത്തും ഫ്രീ ഹോം ഡെലിവറി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വെറും ആയിരത്തി തൊള്ളായിരം രൂപ. കൂടുതൽ ഡീറ്റെയിൽസ് സോറി കൂടുതൽ ഡിസൈൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ അടുത്തുള്ളവർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
നമ്മുടെ ഷോപ്പ് Adoor ആണ്, PATHANAMTHITTA ജില്ലയിൽ Adoor ആണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്ക് നൂറോളം ഡിസൈൻ, നൂറെന്ന് പറയാൻ പറ്റില്ല, പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഡിസൈനോളം ഉണ്ട്. ഇഷ്ടം പോലെ ഡിസൈൻ ഉണ്ട്. എല്ലാവരും ഷോപ്പിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തെടുക്കാം. കല്യാണത്തിന് ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റിയ ഇഷ്ടം പോലെ നെക്ലസുകൾ, അരപ്പട്ട, നെറ്റിച്ചുട്ടി, ഷോമാലകൾ, അങ്ങനെ എല്ലാം കിട്ടുന്നതാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. റോസ് Gold ടൈപ്പ് വരുന്നത്. വേറൊരു ഡിസൈൻ കാണിക്കാം. ഇത് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലെന്ന് ഇത് ആരും പറയത്തില്ല. സെയിം അതേ Gold, സെയിം ഇത് Gold ഉണ്ട്. ഒരു നാല് പവൻ്റെ അകത്ത് സെയിം Gold വരും. മൂന്നര നാല് പവൻ്റെ അകത്ത് റോസ് Gold വരും, വൈറ്റ് Gold വരും. രണ്ടായിരത്തി നാനൂറ് രൂപയുള്ളൂ ഈ നെക്ലസിന്റെ പ്രൈസ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഒരു ഡിസൈനൂടെ കാണിക്കാം. ഇത് കണ്ടോ, നമ്മൾ കുറച്ചു മുമ്പ് റോസ് ഗോൾഡിന്റെ ഡിസൈൻ കണ്ടായിരുന്നു, അതിന്റെ തന്നെ ഫുൾ Gold. ഇത് സാധാരണ ഗ്യാരണ്ടി ഐറ്റം അല്ല, ഇത് Gold Plated ആണ്. അതുകൊണ്ടാണ് ഇത് സെയിം ഗോൾഡിന്റെ അതേ ഫിനിഷിങ് കിട്ടുന്നത്. ഗ്യാരണ്ടി ഐറ്റം അല്ല ഇത് വരുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് all India free home delivery available ആണ്. നമ്മൾ കുറച്ചു മുമ്പ് കണ്ട ഡിസൈനിന്റെ സെയിം ഇതേ കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എല്ലാവരും മെസ്സേജ് അയച്ചോളൂ. ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്. ഇത് വേറൊരു പാറ്റേൺ കാണിക്കാം. ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇങ്ങനെ കമ്മൽ ഇതിന്റെ കൂടെ ഉണ്ട്. എല്ലാ ഡിസൈൻ്റെ കൂടെയും കമ്മലുണ്ട്. അപ്പൊ ഓക്കെ ഓക്കെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ട ടർക്കിഷ് മോഡലിലെ ഡിസൈൻസ് ആണ്. അതുപോലെ നാളെ മുതൽ എല്ലാ ദിവസവും നമ്മൾ ഇനി വീഡിയോ ഇടാൻ പോകുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. എല്ലാ ഡിസൈൻസും പുതിയ പുതിയ ഡിസൈൻസ്, കാരണം ഇപ്പം കല്യാണത്തിന്റെ സീസൺ ആണ്. ഇഷ്ടം പോലെ കല്യാണങ്ങൾ, അത് Bride വരുന്നുണ്ട് ഷോപ്പിൽ, ഡിസൈൻ വീഡിയോ കാണുന്നില്ല എല്ലാം പറഞ്ഞിട്ട്. നമ്മൾ അതുകൊണ്ട് നാളെ തൊട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ ഓക്കെ, പുതിയ വീഡിയോ നാളെ വീണ്ടും കാണാം.